നെവിൻ അക്ബറിനോട് പറയാണ്, നിനക്ക് ഞാനും എനിക്ക് നീയും മാത്രമേ ഉള്ളടാ, എന്താ നീ ഇങ്ങനെ വിഷാദത്തിലിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അല്ലടാ, ഇന്നിപ്പോൾ നാളെ ഇപ്പോൾ 99 ദിവസമാവും, നമ്മൾ അത്രയും ദിവസം വരെ എത്തി നിന്നല്ലോ, ഇനിയിപ്പോൾ ഒരു എവിക്ഷൻ ഉണ്ടാവും, ആദില പോയ പോലുള്ളൊരു എവിക്ഷൻ കൂടെ ഉണ്ട് എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുകയാണ്, ഫൈനൽ ഫൈവല്ലേ ആഗ്രഹിച്ചോളൂ, കപ്പൊന്നും ആഗ്രഹിച്ചില്ലല്ലോ. നമുക്ക് ആ ഒരു ടൈറ്റിലിനകത്ത് ഫൈനൽ ഫൈവ് എന്നുള്ള ആ ഒരു ടൈറ്റിൽ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, കപ്പ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എന്താ മോനെ അത്രയെങ്കിലും ഞാൻ ആഗ്രഹിച്ചുകൂടെ? വീടുറങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. ആകെ ഇനി 6 പേരല്ലേ ഉള്ളു. അനീഷ്, ഷാനവാസ്, അക്ബർ, നെവിൻ, നൂറ, അനുമോള്. അപ്പോൾ ഓരോരുത്തർ, അനുമോളും നൂറയും അവിടെ കിച്ചണിൽ നിന്നിട്ട് പാത്രം കഴുകുന്നു. ലൈവിൽ ഭയങ്കര ശോകം, വീട് മൊത്തം ഉറങ്ങി, ആരുമില്ല.